സാറേ, കോവിഡിനേക്കാൾ വലിയൊരു വൈറസ് വരുന്നെന്ന് കേട്ടല്ലോ, അതെന്താ?
H5N1 എന്ന് പറയും. അതൊരു പക്ഷികളിലൊക്കെ വരുന്നൊരു തരം വൈറസാണ്. H1N1 എന്നൊക്കെ പറയുന്നത് പോലത്തെ അതിൻ്റെ പുതിയൊരു വകഭേദമാണ്. സാധാരണ ഇത് പക്ഷികളിലാണ് വരിക, വൈൽഡായിട്ടുള്ള പക്ഷികളിലാണ് വരിക. കുറച്ച് എവിടെ നിന്നൊക്കെ നമ്മളെ, പക്ഷേ പിന്നെ അതിപ്പോൾ ഡൊമസ്റ്റിക് പക്ഷികളിലും കാണുകയുണ്ടായി. ഇപ്പം അമേരിക്കയിലെ ടെക്സാസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അങ്ങനത്തെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഭയങ്കര മോർട്ടാലിറ്റി റേറ്റാണ്. അത് വന്നു കഴിഞ്ഞാൽ ഒരു 60% മരണം വരാൻ സാധ്യതയുണ്ട്. കോവിഡിനേക്കാളും 100 ഇരട്ടിയോളം അപകടകാരിയാണ് കോവിഡിനേക്കാളും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോഴും അത് ഒരു ഗവൺമെൻറ് ലെവലിലൊരു വാർണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനൊരു വൈറസ് വന്നിട്ടുണ്ട്, ഇങ്ങനൊരു വകഭേദം വന്നിട്ടുണ്ട്. ഇൻഫ്ലുവൻസ വൈറസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലിങ്ങനെ ഒരു ആൻറ്റിജനിക് ഷിഫ്റ്റും ആൻറ്റിജനിക് ഡ്രിഫ്റ്റും എന്നൊക്കെ പറയും. ഇതൊക്കെ സംഭവിച്ചിട്ട് ഇതിൻ്റെ ഭാവം മാറും. അപ്പോൾ ഇപ്പോൾ ഉണ്ടായ ഈ H5N1 വേരിയന്റിലുണ്ടായ ആൻറ്റിജൻ ഷിഫ്റ്റ് അത് മൃഗങ്ങളിലോട്ടും പെട്ടെന്ന് തന്നെ വ്യാപിക്കുന്ന രീതിയിലുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് മനുഷ്യനിലൊക്കെ ഇപ്പോഴും വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിനൊരു മുന്നറിയിപ്പാണ് കൊടുത്തത്. അതിപ്പോൾ പെട്ടെന്ന് സ്പ്രെഡ് ആവുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇനിയും അറിയേണ്ടതുണ്ട്. സ്പ്രെഡ് ആവുകയാണെങ്കിൽ വളരെ അപകടകരമായൊരു സാഹചര്യമാണ്. പക്ഷേ നമ്മളതിന് വേണ്ടിയിട്ടുള്ള കെയർഫുൾ ആവേണ്ടതുണ്ട്. അപ്പോൾ ഇതിനിപ്പം തന്നെ അതിൻ്റെ പ്രൈമറി സോഴ്സൊക്കെ കണ്ടെത്തി അതിനനുസരിച്ചുള്ള തീരുമാനങ്ങളെടുക്കും. എന്തായാലും ആശങ്കപ്പെടേണ്ടതൊന്നുമില്ല.